ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ നത്തോലി കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ കൊഴുവാന്നാണ് കേട്ടോ പറയണത്. അപ്പം നമുക്കത് കഴുകി ഒന്ന് വൃത്തിയാക്കിയൊക്കെ എടുക്കാം. ആ സമയം കൊണ്ട് നമുക്ക് തേങ്ങ ഒരു മുറി തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. അതിലേക്ക് അതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതിലേക്ക് അരക്കാൻ വേണ്ടിയിട്ട് മുളകും മഞ്ഞളും പിന്നെ ഒരു കഷ്ണം സവാളയോ അല്ലെങ്കിൽ ഉള്ളിയോ ഇട്ടിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് മിക്സിയിലിട്ട് നല്ലപോലെ അരച്ച് പേസ്റ്റാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ അതുപോലെ പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ചട്ടിയിലേക്ക് ഞാൻ ആ അരപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അരപ്പ് ഇട്ട് കൊടുത്ത ശേഷം ആ അരപ്പിൽ ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് ചുറ്റിച്ച് ആ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഗ്രേവി, നമ്മുടെ മീൻകറിക്ക് എത്ര വെള്ളം വേണം എന്നുള്ള കണക്കാക്കി നമ്മൾ ആ വെള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് പുളിയിട്ട് വെള്ളം ഒഴിച്ച് ഉപ്പും ഇട്ടിട്ട് പിന്നെ പച്ചമുളക് ഞാൻ ഇതുപോലെ ഒടിച്ചാണ് ഇടണത് കേട്ടോ. എനിക്കതങ്ങനെ ഭയങ്കര ഇഷ്ടമാണ്. തിളച്ച് കഴിയുമ്പോൾ ആ കറിയിൽ നിന്ന് പച്ചമുളക് ചോറിലിട്ടിട്ട് ഞെരടി കഴിക്കണ ഭയങ്കര ഇഷ്ടമാണ്. അതാണ് പച്ചമുളക് ഇങ്ങനെ ഒടിച്ചേ ഇടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും വെള്ളം വേണ്ട, ഗ്രേവി വേണ്ടാന്നുണ്ടെങ്കിൽ കുറുക്കനെ മട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെള്ളം അരപ്പിന് വേണ്ടി വെള്ളം കുറച്ചിടാം. ഇനി ഇതേ നമ്മൾ കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത് വെച്ച നമ്മുടെ കൊഴുവ അല്ലെങ്കിൽ നത്തോലി നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് പെട്ടെന്ന് ഉടഞ്ഞു പോകണോണ്ട് ഒരുപാട് നേരമായിട്ട് തിളപ്പിക്കില്ല. ഉപ്പും പുളിയൊക്കെ പിടിച്ച ശേഷം കറി തിളച്ച ശേഷമാണ് കൊഴുവിട്ടിട്ട് ഒരു തിള തിളക്കുമ്പോൾ തന്നെ അടുപ്പ് ഓഫ് ചെയ്യും കേട്ടോ. പിന്നെ കുറച്ച് കൊഴുവ ഞാനെടുത്ത് പൊരിക്കാനായിട്ട് ഉപ്പും കായൊക്കെ തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതിങ്ങനെ പൊരിക്കണത്. നല്ലപോലെ ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ വെറുതെ ഇങ്ങനെ മുള്ള മുള്ളേ പാടെ നമുക്ക് കടിച്ച് കടിച്ച് തിന്നാം. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ആയിട്ടുണ്ട്. ഇനി താളിക്കണം. താളിക്കാൻ വേണ്ടി വെളിച്ചെണ്ണയിൽ സവാള വഴറ്റാനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഉലുവ ഉലുവ നല്ല ഫ്ലേവർ കിട്ടും. ഉലുവ താളിച്ച് കഴിഞ്ഞാൽ ഇട്ട് പൊട്ടിച്ച് കഴിഞ്ഞാൽ ഉലുവയും കൂടി ഇട്ടിട്ട് ഒരു കളറിന് വേണ്ടിയിട്ട് മുളക് പൊടിയും കൂടി ഇട്ട് പിരിയമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. വേപ്പിലയും കൂടി ഇട്ടിട്ട് താളിച്ചെടുക്കുന്നുണ്ട്. ഇനി താളിച്ച ശേഷം ഞാനതൊന്ന് തവി കൊണ്ടിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്ത ശേഷം നമുക്ക് എണ്ണയൊക്കെ നല്ലപോലെ തെളിഞ്ഞു വരും. ഇനി ആ താളിച്ച ആ പാത്രത്തിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായപ്പം നമ്മൾ ആ ഉപ്പും കായം തേച്ച കൊഴുവ ഞാൻ വീണ്ടും പൊരിച്ച് ഫ്രൈ ആക്കുന്നുണ്ട്. ഇത് നമ്മുടെ പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഇപ്പം മൂടിയൊക്കെ തുറന്ന് നോക്കിയപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല ഭംഗിയിലിരിക്കണം കേട്ടോ നമ്മുടെ കൊഴുവക്കറി. അപ്പോൾ നമ്മുടെ നെത്തോലി കറി അടിപൊളിയായിട്ടുണ്ട്. ഇനി ഇതേ ഞാൻ കപ്പ വേവിച്ചെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി കപ്പയാണ്. നല്ല സോഫ്റ്റ് കപ്പ. കുക്കറിൽ ഒരു ചൂളൊക്കെ അടിച്ചാൽ തന്നെ പഞ്ഞി പോലെ വെന്തട്ടാ. അപ്പോൾ ആ കപ്പയിലേക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കപ്പയും മീൻകറിയും. ആ മീൻ മീൻകറി കപ്പയിലേക്ക് ഇങ്ങനെ നല്ല പോലെ ചാ അതിൻ്റെ ഗ്രേവിയൊക്കെ ചാറൊക്കെ നല്ല പോലെ എടുത്ത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കപ്പയും മീനും. അപ്പം ഇത് കണ്ട കണ്ടിട്ട് വായിലൊക്കെ വെള്ളം വരണം കേട്ടോ. നല്ല പുളിയൊക്കെ ഉള്ള നല്ല അടിപൊളി കറി കേട്ടോ. ഇത് ഇത് കണ്ട നമ്മുടെ ഫ്രൈ ഒക്കെ ആയിട്ടുണ്ട്. ഇത് കടിച്ചടിച്ച് നമ്മളുടെ പാടെ അതേപോലെ നല്ല പോലെ ഫ്രൈ ആക്കിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ കൊതിയാണല്ലേ. ഇതേ നമ്മുടെയൊക്കെ മീൻകറിയും കപ്പയും കണ്ടിട്ട് വായിൽ വെള്ളം വരണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യണേ.